നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിരുന്നില്ലേ? വളരെ സന്തോഷം. എന്താണ്, തുടർന്നും നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ currentaffairs ആണ് നമ്മൾ ഈ ചാനൽ ഫോക്കസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ PSCയുടെ എന്താണ് ഓരോ വിഷയങ്ങളും, അതായത് നമ്മുടെ ഭരണഘടന, അതുപോലെ തന്നെ എക്കണോമിക്സ്, അവയുമായി ബന്ധപ്പെട്ടുള്ള PYQ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് വേണോ? നമ്മുടെ ചാനലിലോട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അത് വേണമെങ്കിൽ നിങ്ങൾ ഇതാക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ആൾക്കാർ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്താക്കാം, നമുക്കതും കൂടി പരിഗണിക്കാം. വരുന്ന ക്ലാസ്സുകളിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോസ് അത്തരത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, നിങ്ങൾ കാണുമെങ്കിൽ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നല്ല കിടുക്കാച്ച ചോദ്യങ്ങളാണ് വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത് ഹരിവരാസന പുരസ്കാരമാണ്. ഒന്നാമത്തെ ചോദ്യം, 2025 ഹരിവരാസന പുരസ്കാരം നേടിയത് ആരാണ് കൂട്ടുകാരെ? ഹരിവരാസന പുരസ്കാരം 2025 നേടിയത് ആരാണ്? നമുക്കറിയാം, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് അല്ലേ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഈ ഹരിവരാസന പുരസ്കാരത്തിന്റെ സമ്മാന തുക എത്രയാണ് ചോദിച്ചാൽ ചിലപ്പം എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ PSC കുറച്ച് കാലം മുമ്പേ ചോദിച്ചിരുന്നു. ഹരിവരാസന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? എങ്കിൽ ഓർത്തു വെച്ചോ, 2024 ഹരിവരാസന പുരസ്കാരം നേടിയതാരാണ്? അത് PK Veeramani ദാസൻ. ആരാണ്? PK Veeramani Dasan. Veeramani ദാസനാണ്. Okay അല്ലേ? എങ്കിൽ നിങ്ങൾ ചോദിക്കും, 2023 ആരാണ് കൂട്ടുകാരെ? 2023 ഹരിവരാസന പുരസ്കാരം നേടിയതാരാണ്? അത് ശ്രീകുമാരൻ തമ്പി. ആരാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. ഓർത്തിരിക്കണേ, ശ്രീകുമാരൻ തമ്പിയാണ്. മനസ്സിലായോ? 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 യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, സംസ്ഥാന സർക്കാർ ഹരിവരാസന പുരസ്കാരം ഏർപ്പെടുത്തിയത് വർഷം മുതലാണ്? യെസ്, 2012-ലാണ്. 2012-ലാണ് സംസ്ഥാന സർക്കാർ എന്താണ് ഹരിവരാസന പുരസ്കാരം ഏർപ്പെടുത്തിയത്. 2012 അല്ലെങ്കിൽ പ്രഥമ ഹരിവരാസന പുരസ്കാരം ജേതാവാരെന്ന് ചോദിച്ചാൽ പറയണം അതാരാണ്? അത് KJ Yesudas. ആരാണ്? KJ Yesudas ആണ്. KJ Yesudas. മനസ്സിലായോ? മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പം നമ്മൾ ഹരിവരാസന പുരസ്കാരമാണ് ആദ്യം ചർച്ച ചെയ്തത്. 2025-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. എന്താണ് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് എന്താണ് ഹരിവരാസന പുരസ്കാരം അല്ലേ? എങ്കിൽ 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് PK Veeramani ദാസിനും 2023-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. എങ്കിൽ 2012-ൽ എന്താണ് കേരള സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ ഹരിവരാസന പുരസ്കാരത്തിന്റെ പ്രഥമ ജേതാവ് KJ Yesudas ആണ്. ആരാണ്? KJ Yesudas ആണ്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യെസ്, ഭാരതത്തിന്റെ പരമോന്നത, രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നേടുന്ന എത്രാമത്തെ മലയാളിയാണ് MS Swaminathan? എന്താണ്? രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നേടുന്ന എത്രാമത്തെ മലയാളിയാണ് MS Swaminathan? Yes, എത്രാമത്തെ മലയാളിയാണ്? നമുക്കറിയാം, രണ്ടാമത്തെ മലയാളി അല്ലേ? രണ്ടാമത്തെ മലയാളിയാണ് ഡോക്ടർ MS Swaminathan. എങ്കിൽ നിങ്ങൾ ചോദിക്കും, ആദ്യത്തെ ഫസ്റ്റ് മലയാളി, ഭാരത് നേടുന്ന ഫസ്റ്റ് മലയാളി ആരാണ്? ആരാണ് കൂട്ടുകാരെ? യെസ്, MG Ramachandran അല്ലേ? MG എന്നറിയപ്പെടുന്ന MG രാമചന്ദ്രനാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നമ്മുടെ MS സ്വാമിനാഥനെ കുറിച്ചിട്ട് PSC ചോദിച്ച ചോദ്യമാണ് ഇത്. MS Swaminathan മരണപ്പെട്ട ദിവസം എപ്പോഴാണ് മരണപ്പെട്ടത്? PSC ചോദിച്ചു. 2023 സെപ്റ്റംബർ 28-ന്. സെപ്റ്റംബർ 28-ന് ആര് മരിച്ചു? MS Swaminathan മരിച്ചു അല്ലേ? MS Swaminathan മരണപ്പെട്ടു. ഇനി നമ്മുടെ MS സ്വാമിനാഥനുമായി ബന്ധപ്പെട്ടുള്ള PSC ചോദ്യമാണ് ഇത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? MS സ്വാമിനാഥനാണല്ലേ? MS Swaminathan. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന MS സ്വാമിനാഥനാണ്. എങ്കിൽ സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സാമ്പത്തിക പരിസ്ഥിതി, ഇപ്പൊ സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവ്, സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും MS സ്വാമിനാഥനാണ്. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ പറയട്ടെ, MS സ്വാമിനാഥനെ കുറിച്ച് ഒന്നുകൂടി പറയട്ടെ. യെസ്, അപ്പം MS Swaminathan Bharat Ratna നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ്. എങ്കിൽ ഭാരതരത്നം നേടുന്ന ഒന്നാമത്തെ മലയാളി MG Ramachandran എന്നാണ്, MG Ramachandran. എങ്കിൽ ഈ MS Swaminathan മരണപ്പെട്ടത് എന്നാണ് കൂട്ടുകാരെ? 2023 സെപ്റ്റംബർ 28-നാണ്. 2023 സെപ്റ്റംബർ 28-നാണ്. എങ്കിൽ PSC ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് MS Swaminathan. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. എങ്കിൽ മറ്റൊരു വിശേഷണമാണ് ഏത്? യെസ്, ഇന്ത്യൻ സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവ് എന്താണ്? സാമ്പത്തിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു ആരാണ്? MS സ്വാമിനാഥനാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് തെറ്റോ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് എന്താക്കാം, വരുന്ന ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്ക് പിൻ ചെയ്ത് വെക്കാം. എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കൂട്ടിച്ചേർക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാൻ, അതൊക്കെ നിങ്ങൾക്ക് എന്താണ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ടോപ്പിക് കൂടി വേണം, PYQ ചോദ്യങ്ങൾ കൂടി വേണം എങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര ഫിഷറീസ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് എന്താണ് ഡയറിംഗ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പുറത്തുവിട്ട ബേസിക് ആനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സ് 2024 പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. കേന്ദ്ര fisheries animal husbandry and dairying മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് പുറത്തുവിട്ട ബേസിക് ആനിമൽ ഹസ്ബൻഡറി സ്റ്റാറ്റിസ്റ്റിക്സ് 2024 പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? ഉത്തർപ്രദേശാണ്. എങ്കിൽ PSCയുടെ മറ്റു ചോദ്യമാണ്, ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേതാണ്? അത് ഇന്ത്യയാണ്. ഇന്ത്യ. എങ്കിൽ പാൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്ക. അമേരിക്ക ഏതാണ്? അമേരിക്കയാണ്. ഓർത്തു വെക്കണേ. അപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്, രണ്ടാം സ്ഥാനം അമേരിക്കയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട നമ്മൾ പറഞ്ഞു പാലാണെങ്കിൽ ഉത്തർപ്രദേശാണ്, മുട്ടയാണെങ്കിലോ അത് ആന്ധ്രാപ്രദേശാണ്. മുട്ട ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ആന്ധ്രാപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം അല്ലെങ്കിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ അല്ലെങ്കിൽ നാളികേരം, ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? സംസ്ഥാനം കർണാടകയാണെന്ന് ഓർത്തു വെക്കുക. PSC ചോദിക്കാറുണ്ട്. കഴിഞ്ഞൊരു പരീക്ഷയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതെന്ന് PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചോദിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നാളികേര ഉൽപാദനത്തിൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? കേരളത്തിന് മൂന്നാം സ്ഥാനം. എത്രയാണ്? മൂന്നാം സ്ഥാനമാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? നാളികേരം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ. നാളികേരം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ ഇന്തോനേഷ്യ ആണെങ്കിൽ ഗുജറാത്തിലെ ആനന്ദാണ് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം. നാഷണൽ ഡയറി ഓർത്തു വെച്ചോ, PS ചോദിച്ചാൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ, നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. എന്താണ്? ഗുജറാത്തിലെ ആനന്ദ്. എങ്കിൽ അതേപോലെ എന്താണ് പാലുൽപാദന മേഖലയിലെ ഗവേഷണത്തിലുള്ള ഇന്ത്യയിലെ പ്രധാന സ്ഥാപനമായ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം ഹരിയാനയിലെ കർണാൽ. എന്താണ്? നാഷണൽ ഡയറി റിസർച്ച് അല്ലേ? നാഷണൽ മാറല്ലേ. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യം ഉണ്ടെങ്കിൽ എന്താക്കുക, ഒരു ബുക്കിലേക്ക് കുറിച്ചെഴുതുക. നാഷണൽ ഇനി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇന്ന ബുക്കിലേക്ക് എഴുതിയതിന് ശേഷം എന്താക്കുക, കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ ഞാൻ എന്താക്കുന്നുള്ളൂ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. നാഷണൽ ഡയറി, എൻ്റെ എഴുത്തൊക്കെ എന്താണ് മനസ്സിലാവുന്നില്ലടാ. ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? ഹരിയാനയിലെ കർണാൽ അല്ലേ? ഹരിയാനയിലെ കർണാൽ. മനസ്സിലായോ? മനസ്സിലായോ? ഒന്നുകൂടി ഞാൻ പറയട്ടെ. അപ്പൊ നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് എന്താണ്? നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് ഇന്ത്യയിൽ 2024 പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണെന്ന് പറഞ്ഞു അല്ലേ? ഉത്തർപ്രദേശ്. എങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയും പാൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം അമേരിക്കയാണെന്നും പറഞ്ഞു. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? എങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. നാളികേര ഉൽപാദനത്തിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ അല്ലേ? എങ്കിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യ. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യ. എങ്കിൽ നമ്മൾ പറഞ്ഞത് ആനന്ദാണ് അല്ലേ? ഗുജറാത്തിലെ ആനന്ദ്. എന്താണ് ഗുജറാത്തിലെ ആനന്ദിന്റെ പ്രത്യേകത? National Dairy Development Board develop ചെയ്തു. ആര്? ആനന്ദ് ഡെവലപ്പ് ചെയ്തു എന്ന് പഠിച്ചോ, ഒന്ന് ഓർത്തിരിക്കണേ. റിസർച്ച് ആണ് ഏത്? കർണാല്. നമ്മളെ കർണപടമില്ലേ, കർണപടം, അതിൽ നമ്മൾ റിസർച്ച് ചെയ്തു എന്ന് പഠിച്ചോ. ഒന്ന് ജസ്റ്റ് ഒരു ലിങ്ക് കൊടുത്താൽ നമ്മൾ വരുന്ന പരീക്ഷയിൽ എന്താക്കാം, നമ്മൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ പോകും. അപ്പം ആനന്ദ് എന്നാണ്, ആനന്ദ് ഡെവലപ്പ്, ആനന്ദ് നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് ആനന്ദ് ജീവിതം നല്ല ഡെവലപ്മെന്റ് ആയി, നല്ല ഡെവലപ്പായി എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? ഗുജറാത്തിലെ ആനന്ദാണ് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം എന്ന് പറഞ്ഞ് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? എങ്കിൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കർണപടത്തിൽ നമ്മളൊരു റിസർച്ച് നടത്തി. നമ്മുടെ ചെവിയിലെ കർണപടമില്ലടാ, മാലിയസ് ഇൻകസ് സ്റ്റേപ്പീസ് അല്ലേ? അത് തന്നെ പഠിച്ചിട്ടേ. ഓക്കെ, അതൊക്കെ പഠിക്കണം. അപ്പം നമ്മുടെ കർണപടത്തിൽ, നമ്മുടെ കർണപടത്തിൽ എന്താണ് നമ്മൾ റിസർച്ച് നടത്തി. ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനമാണ് ഹരിയാനയിലെ കർണാൽ എന്നും ഓർത്തു വെക്കുക. മനസ്സിലായോ? മനസ്സിലായോ? എന്തെങ്കിലും കാര്യം ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ഞാനൊന്ന് ഓക്കെ, എല്ലാവരും എഴുതിയെടുത്തോ? എഴുതിയെടുത്തിട്ടില്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് എഴുതിയെടുക്കുക. ഞാനിത് മായ്ക്കാട്ടോ, മായ്ക്കട്ടാ. യെസ്, ഓക്കെ. നെക്സ്റ്റ്, ഇന്ത്യയുടെ 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി ആരാണ് എന്നാണ് ചോദ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിക്കും. എന്താണ് ഇന്ത്യയുടെ 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി ആരാണ് കൂട്ടുകാരെ? ആരാണ്? യെസ്, എന്താണ് നമ്മുടെ ഓപ്ഷൻ എ പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ, പ്രബോവോ സുബിയാന്തോ ആണല്ലേ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണ് ഇന്ത്യയുടെ 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥി. ഓക്കെ അല്ലേ? എങ്കിൽ 2025-ലെ എത്രാമത് റിപ്പബ്ലിക് ദിനാഘോഷമാണ്? 76. എത്രയാണ് കൂട്ടുകാരെ? 76, 76, 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷമാണ് 2025-ലേത്. ഇതിന്റെ 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ എന്താണ് പ്രമേയം പഠിച്ചോ? പ്രമേയം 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 എന്താണ്? Yes, golden India. എന്താണ്? പഠിച്ചോ പഠിച്ചോ, PSC ചോദിക്കും. Golden India, golden India heritage and progress, PROGRESS. 2025-ലെ 76-ാമത്, 2025-ലെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പ്രമേയം ചോദിച്ചാൽ പറയണം golden India heritage and progress എന്നാണ്. എങ്കിൽ നമ്മൾ പറഞ്ഞു 2025-ൽ ആരാണെന്ന് പറഞ്ഞു? നമ്മുടെ ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണെങ്കിൽ 2024-ലെ മുഖ്യാതിഥി ആരായിരുന്നു? യെസ്, ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോ. ആരാണ്? ഇമാനുവൽ മാക്രോ, ഇമാനുവൽ മാക്രോ ആണ്. ആരായിരുന്നു? ഫ്രഞ്ച് പ്രസിഡന്റ് ആയിരുന്നു. ആര്? ഫ്രഞ്ച് പ്രസിഡന്റായി ഇമാനുവൽ മാക്രോ ആയിരുന്നു. ഓക്കെ അല്ലേ? 2023-ൽ ആരായിരുന്നു? 2023-ൽ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൾ ഫത്ത അൽ സിസി. ഈജിപ്ഷ്യൻ അല്ലേ? ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൾ ഫത്ത അൽ സിസി. ഓക്കെ അല്ലേ? മനസ്സിലായോ? അപ്പം 2025-ലെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെത് അതിന് ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആണ്. 2024-ൽ ആരായിരുന്നു? ഇമാനുവൽ മാക്രോ, ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോ ആയിരുന്നു. 2023-ൽ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബ്ദുൽ ഫത്ത അൽ സിസി ആണ്. 2025-ലെ 27, സോറി, 2025-ലെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പ്രമേയം എന്താണ്?
പഠിച്ചു വെച്ചോ. ഓക്കെ അല്ലേ? Golden India heritage and progress എന്നാണ്. Golden India heritage and progress എന്നാണ്. മനസ്സിലായോ? മനസ്സിലായോടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Next question, yes, NITI Aayog സുസ്ഥിര വികസന സൂചിക 2023-24 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പം കേരളവും ഉത്തരാഖണ്ഡും ഒന്നാം സ്ഥാനം പങ്കിട്ടു അല്ലേ? കേരളം, അതെന്താണ്? കേരളവും ഉത്തരാഖണ്ഡും നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക 2023-24 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അത് ഗുജറാത്തും കേരളവും, സോറി എന്താണ് ഗുജറാത്തിലിടാം, കേരളവും ഉത്തരാഖണ്ഡുമാണ്. ഉൾപ്പെടാത്തതാണ് ആര്? ഗുജറാത്ത്. ഉൾപ്പെടാത്തതാണ് ആര്? ഗുജറാത്ത്. ഓക്കെ അല്ലേ? ഉൾപ്പെടാത്തത് ഏതാണ്? അത് ഗുജറാത്താണ്. ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഏതാണ്? ഉത്തരമായിട്ട് വരുന്നത് ഗുജറാത്താണ്, ഗുജറാത്ത്. അപ്പം നീതി ആയോഗ് സുസ്ഥിര മാറിപ്പോവല്ലേ? യെസ്. അപ്പം നീതി ആയോഗ് സുസ്ഥിര വികസന സൂചിക 2023-24 പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനത്തിൽ ഉൾപ്പെടാത്തത് ഗുജറാത്താണ്. ഒന്നാം സ്ഥാനം പങ്കിട്ടത് ഏതാണ്? കേരളവും ഉത്തരാഖണ്ഡുമാണ്. കേരളവും ഉത്തരാഖണ്ഡുമാണ്. ഓക്കെ അല്ലേ? രണ്ടാം സ്ഥാനം തമിഴ്നാടാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? രണ്ടാം സ്ഥാനം തമിഴ്നാട്. രണ്ടാം സ്ഥാനം തമിഴ്നാടും. മൂന്നാം സ്ഥാനം ഏതാണ്? ഗോവ. എത്രയാണ്? ഗോവ. മൂന്നാം സ്ഥാനം ആർക്കാണ്? ഗോവയാണ്. ഓക്കെ അല്ലേ? ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ തമിഴ്നാടും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു ഒന്നാമതെത്തി. ഓക്കെ അല്ലേ? ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാടും കേന്ദ്രഭരണ പ്രദേശമാണ് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു. ഓക്കെ. വിശപ്പ് രഹിത സംസ്ഥാനം, വിദ്യാഭ്യാസ ഗുണനിലവാരം എന്നിവയിൽ കേരളം മുന്നിലെത്തി. എന്താണ്? വിശപ്പ് രഹിത സംസ്ഥാനം, വിദ്യാഭ്യാസ ഗുണനിലവാരം എന്നിവയിൽ ആരെത്തി? യെസ്, കേരളം മുന്നിലെത്തി. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, മനസ്സിലായോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ പറയുന്നവയിൽ 2025 UN രാജ്യാന്തര വർഷങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. എന്താണ്? താഴെ പറയുന്നവയിൽ 2025 UN രാജ്യാന്തര വർഷങ്ങളിൽ പെടാത്തത് ഏത്? 2023 international year of 2023 international year of millets അല്ലേ? ചെറുധാന്യ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ്, ചെറുധാന്യ വർഷമാണ് 2023. എങ്കിൽ ഒന്നാമത് രാജ്യാന്തര കർഷക സോറി വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമാണ് എന്ന് ഒന്നാമത്തെ ഓപ്ഷൻ എന്നത്. ഇത് 2025 ആണോ കൂട്ടുകാരെ? 2026 ആണ്. വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമായിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചത് 2026 ആണെന്ന് ഓർത്തു വെക്കുക. 2026 ആണ് വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷമായി UN ആചരിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഐക്യരാഷ്ട്ര സംഘടന ഓരോ പുതുവർഷത്തിലും പ്രത്യേക വിഷയം നൽകാറുണ്ടല്ലേ? അങ്ങനെ 2023 എന്താണ്? 2023 എന്താണ് 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് എന്താണ്? ചെറുധാന്യ വർഷം. എങ്കിൽ 2024 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് അല്ലെങ്കിൽ ഒട്ടക വർഷം അല്ലേ? ഒട്ടക വർഷമാണ് 2024. 2025 എന്തൊക്കെയായിരുന്നു? സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും രാജ്യാന്തര വർഷമായിട്ട് ആചരിക്കുന്നു. ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ രാജ്യാന്തര വർഷം, സഹകരണത്തിന്റെ രാജ്യാന്തര വർഷം. PS ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ രാജ്യാന്തര വർഷമായിട്ട് ആചരിക്കുന്നത് ഏതെന്ന് PS ചോദിക്കാം. ഏതാണ്? 2025 സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും രാജ്യാന്തര വർഷം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ 2025 തന്നെയാണ്. സഹകരണത്തിന്റെ രാജ്യാന്തര വർഷം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം 2025. എങ്കിൽ എന്താണ് റേഞ്ച് ലാൻഡുകളുടെയും എന്താണ് റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷം 2026 2026. ഓക്കെ അല്ലേ? സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷവും 2026. എന്താണ്? സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷമായി ആചരിക്കുന്നതും 2026. മനസ്സിലായോ? ഇപ്പൊ 2026 എന്തൊക്കെയാണ്? 2026, 2025 നമുക്ക് ആദ്യം പഠിക്കാം. 2025 പഠിച്ചേ. 2025 എന്തൊക്കെയാണ്? 2025 സമാധാനത്തിന്റെ എന്താണ്? 2025 എന്തൊക്കെയാണ്? ഒന്ന് എന്താണ്? സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും രാജ്യാന്തര വർഷം, അതുപോലെ തന്നെ ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള രാജ്യാന്തര വർഷം, സഹകരണത്തിന്റെ രാജ്യാന്തര വർഷം. എങ്കിൽ 2026 എന്തൊക്കെയാണ്? വനിതാ കർഷകരുടെ രാജ്യാന്തര വർഷം, അതുപോലെ തന്നെ എന്താണ് വനിതാ കർഷകർ റേഞ്ച് ലാൻഡുകളുടെയും പാസ്റ്ററലിസ്റ്റുകളുടെയും രാജ്യാന്തര വർഷം, അതുപോലെ തന്നെ സുസ്ഥിര വികസനത്തിനായുള്ള സന്നദ്ധ പ്രവർത്തകരുടെ രാജ്യാന്തര വർഷം 2026. 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലീഡ്സ് എന്താണ്? ഒട്ടക വർഷമായിട്ട് ആചരിക്കുന്നു. 2021 എത്രയോ എത്രയോ തവണ PSC എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് അല്ലേ? ചെറുധാന്യ വർഷമാണ് 2020 2020 2020 യെസ് 3 2023. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെടാ. നമ്മുടെ ഓക്കെ. അപ്പം 2020 PSC കഴിഞ്ഞ പരിശോധിച്ചാണ് 37ാമത് എത്രയാണ്? 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി, കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി PSC ഈ കഴിഞ്ഞ ഒരു പരീക്ഷ ചോദിച്ചു. നിങ്ങൾക്കറിയുന്ന ആൾക്കാരെന്താക്കും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകും. ഓക്കെ അല്ലേ? യെസ്. അപ്പം 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഞാൻ പറയാം. 36ാമത് എവിടെയാണ്? കാസർഗോഡായിരുന്നു. എവിടെയാണ്? കാസർഗോഡ്. 37 നിങ്ങൾ പറയുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ്, currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി ചർച്ച ചെയ്തത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്താണ് ഇനി നമ്മുടെ PYQ ചോദ്യങ്ങൾ അവയുടെ റിലേറ്റഡ് ഫാക്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇതൊക്കെ നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.